നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യ ഒട്ടനവധി നേട്ടങ്ങളുടെ പടിവാതിൽക്കലെത്തി നിൽക്കുകയാണ്. പ്രത്യേകിച്ചും ലഡാക്കിനെ കേന്ദ്രഭരണ പ്രദേശമാക്കി ഇന്ത്യക്ക് മാറ്റാൻ കഴിഞ്ഞതിന് പിന്നാലെ അതിൻ്റെ അഞ്ചാം വാർഷികത്തിൽ തന്നെ കേന്ദ്ര സർക്കാർ ആ പ്രദേശത്ത് തുടങ്ങിയിട്ടുള്ള വികസന രേഖയെക്കുറിച്ച് പരാമർശിക്കുന്ന സമഗ്ര ചിത്രമാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ലഡാക്ക് ഇപ്പോൾ സ്വതന്ത്രമായി മാറിയിരിക്കുന്നു. അതിന് സ്വതന്ത്രമായി ചിന്തിക്കാൻ കഴിയുന്നുണ്ട്, പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ട്. വികസനോന്മുഖ ചിത്രങ്ങൾ, മേഖലകൾ ഒക്കെ തന്നെ കണ്ടെത്തി മുന്നേറാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ വികസനത്തിന് വഴിയൊരുക്കുന്നതായും ഈ കുറിപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നു. പ്രധാനമന്ത്രിയുടെ വികസന പാക്കേജിന് കീഴിലാണ് ലഡാക്കിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ നടന്നതായി ചൂണ്ടിക്കാണിക്കുന്നത്. അതിൽ രണ്ട് പദ്ധതികൾ പൂർത്തീകരിച്ചു, ബാക്കിയുള്ള ആറെണ്ണം വിവിധ ഘട്ടങ്ങളിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ വേഗത്തിൽ അത് പൂർത്തീകരിക്കാനും കഴിയും. ലഡാക്കിൻ്റെ സമസ്ത മേഖലകളിലുണ്ടായ വികസനത്തിന് രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് വർഷങ്ങളിൽ ബജറ്റ് വിഹിതം അയ്യായിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് കോടി രൂപയായി വർദ്ധിപ്പിക്കുകയും ചെയ്തു. അതും വലിയ നേട്ടം തന്നെയാണ് ലഡാക്കിനെ സംബന്ധിച്ച് നേടിത്തന്നിട്ടുള്ളത്. കേന്ദ്രഭരണ പ്രദേശത്ത് Sindhu infrastructure development corporation SIDCO അതിനെ സ്ഥാപിച്ചു. ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ മൂലധനത്തോടെ കോർപ്പറേഷൻ അടിസ്ഥാന സൗകര്യ വികസനത്തിനും വ്യവസായ വികസനത്തിനും പ്രോത്സാഹനം നൽകുമെന്നും അതിൽ ചൂണ്ടിക്കാണിക്കുന്നു. സിന്ധു സെൻട്രൽ യൂണിവേഴ്സിറ്റി എന്ന പേരിൽ ഒരു കേന്ദ്ര സർവകലാശാല കൂടി അവിടെ സ്ഥാപിക്കുന്നു. അക്കാര്യം കൂടി വരുന്നതോടെ വിദ്യാഭ്യാസ മേഖലയിലും വലിയ മേൽക്കൈ തന്നെയാണ് നേടാൻ പോകുന്നത്. ഗവൺമെന്റ് ഡിഗ്രി കോളേജ് ഖൽസയുടെ ക്യാമ്പസിനുള്ളിലാണ് ഇടക്കാല ക്യാമ്പസ് ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഇന്ന് കാർഗിലിൽ നൂറ്റി എഴുപത് കിടക്കകളുള്ള ആശുപത്രി പ്രവർത്തന സജ്ജമായിട്ടുണ്ട്. ശ്രീനഗർ ലേ ഇരുന്നൂറ്റി ഇരുപത് കെ വി ട്രാൻസ്മിഷൻ ലൈൻ പദ്ധതി പൂർത്തീകരിച്ചു. ആയിരത്തി മുന്നൂറ്റി പത്ത് കോടി രൂപ ചെലവിൽ ഒരു പവർ ട്രാൻസ്മിഷൻ ലൈൻ, ഇരുന്നൂറ്റി ഇരുപത് K V intrastate transmission line, അതായത് കാർഗിൽ പട്ടം നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ, പാങ് ഡിസ്ട്രിക്ട് എഴുപത്തിയേഴ് കിലോമീറ്റർ ദൂരത്തിലും അംഗീകാരം നൽകിയിട്ടുണ്ട്. ശ്രീനഗർ ലേ ഹൈവേയിൽ സോജില ടണലിന്റെ പണിയും ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. കേന്ദ്രഭരണ പ്രദേശമായി ഈ മേഖല രൂപീകൃതമായതിനു ശേഷം എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ റോഡാണ് നിർമ്മിച്ചത്. ഹെലിപ്പാഡുകൾ ഏകദേശം മുപ്പത്തിയാറെണ്ണമാണ് ആരംഭിച്ചിരിക്കുന്നത്. രണ്ട് ഹാങ്ങറുകളുടെ ജോലിയും തുടങ്ങിയിട്ടുണ്ട്. ആ തുടങ്ങിയതിൽ മുപ്പത് ഹെലിപ്പാഡുകളുടെയും രണ്ട് ഹാങ്ങറുകളുടെയും ജോലി പൂർത്തിയായതായും ഇക്കൂട്ടത്തിൽ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള നേട്ടങ്ങൾ തന്നെയാണ് ഇപ്പോൾ അതിർത്തി മേഖലയിൽ നമുക്ക് കൈവരിക്കാനായി സാധിച്ചിരിക്കുന്നത്.